മൂന്നാർ ടൗണിലെ ഗതാഗതക്കുരുക്കും തിരക്കും കുറയ്ക്കാനുള്ള വിവിധ പദ്ധതികളുമായി മുമ്പോട്ട് പോവുകയാണെന്ന് Devikulam M L A advocate A Raja. Munnar ടൗണിൽ മുമ്പ് പ്രഖ്യാപിച്ച ഫ്ളൈ ഓവർ യാഥാർത്ഥ്യമാക്കാനുള്ള പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. സഞ്ചാരികളുടെ തിരക്കേറുന്ന സമയങ്ങളിൽ ഗതാഗതക്കുരുക്ക് അനുഭവപ്പെടുന്ന രാജമലയിൽ പുതിയതായി ഒരു പാലം കൂടി നിർമ്മിക്കുമെന്നും എം എൽ എ പറഞ്ഞു.
മൂന്നാർ ടൗണിലെയും പരിസര പ്രദേശങ്ങളിലെയും ഗതാഗത കുരുക്കും തിരക്കും കുറയ്ക്കാനുള്ള ഫലപ്രദമായ പദ്ധതികൾ നടപ്പിലാക്കണമെന്ന ആവശ്യം കഴിഞ്ഞ കുറെ കാലങ്ങളായി നിലനിൽക്കുന്നതാണ്. വിനോദസഞ്ചാരികളുടെ തിരക്കേറുന്നതോടെ പലപ്പോഴും മണിക്കൂറുകളോളം ഗതാഗത കുരുക്ക് അനുഭവപ്പെടാറുണ്ട്. ഈ സാഹചര്യത്തിലാണ് ടൗണിലെ ഗതാഗത കുരുക്കും തിരക്കും കുറയ്ക്കാനുള്ള വിവിധ പദ്ധതികളുമായി മുമ്പോട്ടു പോകുകയാണെന്ന് Devikulam M L A advocate A Raja അറിയിച്ചത്. മൂന്നാർ ടൗണിൽ മുമ്പ് പ്രഖ്യാപിച്ച ഫ്ളൈ ഓവർ യാഥാർത്ഥ്യമാക്കാനുള്ള പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. സഞ്ചാരികളുടെ തിരക്കേറുന്ന സമയങ്ങളിൽ ഗതാഗതക്കുരുക്ക് അനുഭവപ്പെടുന്ന രാജമലയിൽ പുതിയതായി ഒരു പാലം കൂടി നിർമ്മിക്കുമെന്നും എം എൽ എ പറഞ്ഞു.
ഈ വർഷം ബജറ്റിൽ മൂന്ന് സ്ഥലങ്ങളിൽ നമ്മൾ പാലം കൊടുക്കാൻ വേണ്ടി തീരുമാനിച്ചു. ഈ ട്രാഫിക് സംവിധാനം ഒന്ന് ശരിയാക്കി എടുക്കുന്നതിന് വേണ്ടിയിട്ട്, ഇവിടെ തിരക്ക് കുറയ്ക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ്. ഇപ്പോൾ മൂന്നാറിൽ നിന്ന് നമ്മൾ ബൈപ്പാസ് റോഡ് എന്ന് പറയും. ആ ബൈപ്പാസ് റോഡ് നല്ല രീതിയിൽ ബി എം ബി സി ആക്കുന്നതിനും അതുപോലെ അവിടെ ഒരു പാലം, എസ് വളവ് എന്ന് പറയുന്ന സ്ഥലത്തോട് ചേർന്നുള്ള ഒരു സ്ഥലത്ത് ഒരു പാലം പണിയുന്നതിന് വേണ്ടി ഈ വർഷം മൂന്ന് കോടി രൂപ നമ്മൾ അനുവദിച്ചിട്ടുണ്ട്. അതുകൂടാതെ ഗവൺമെന്റ് ആ, നേരത്തെ പ്രഖ്യാപിച്ചിട്ടുള്ള, നേരത്തെ മൂന്നാറിലേക്ക് ഒരു ഫ്ലൈ ഓവറിന് വേണ്ടി ഒരു മുപ്പത്തഞ്ച് കോടി രൂപ അനുവദിച്ചു. പിന്നീട് അത് അലൈൻമെന്റ് മൂന്ന് തവണ മാറ്റേണ്ടി വന്നു. മൂന്ന് തവണ മാറ്റി ഇപ്പോൾ ഫിനാൻഷ്യൽ സാങ്ഷന് വേണ്ടി കൊടുത്തിരിക്കുകയാണ്. ഇപ്പോൾ കൂടുതൽ എസ്റ്റിമേറ്റ് ആണ് എടുത്തിരിക്കുന്നത്. മൂ- നേരത്തെ മുപ്പത്തഞ്ചായിരുന്നു, ഇപ്പൊ അതിനേക്കാൾ കൂടുതൽ പൈസ കിഫ്ബിയിൽ നിന്ന് അനുവദിക്കാമെന്ന് സമ്മതിച്ചിട്ടുണ്ട്. അങ്ങനെ മൂന്നാറിൽ രണ്ട് ഫ്ലൈ ഓവറും കൂടെ വരുവാണെങ്കിൽ ഒരു ആ, അത്യാവശ്യം തിരക്കുകൾ കുറയ്ക്കാൻ പറ്റും എന്നാണ് പ്രതീക്ഷിക്കുന്നത്.
മൂന്നാർ ടൗണുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന ബൈപ്പാസ് റോഡിൽ ബി എം ബി സി നിലവാരത്തിൽ ടാറിംഗ് ജോലികൾ നടത്തും. മൂന്നാർ ഹെഡ് വർക്ക്സ് അണക്കെട്ടിന് സമീപം നിർമ്മാണം പുരോഗമിക്കുന്ന പാലത്തിന്റെ ജോലികൾ മൂന്ന് മാസക്കാലം കൊണ്ട് പൂർത്തീകരിക്കാനാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നതെന്നും എം എൽ എ വ്യക്തമാക്കി. News bureau, Adimali.